മാന്നാർ കുട്ടൻപേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ സൗജന്യ മരുന്ന് വിതരണം നടത്തി. ഗാന്ധിഭവൻ ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗയ്ക്ക് സൗജന്യ മരുന്ന് നൽകി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജേഷ് ഗ്രാമം ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ കുട്ടൻപേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ സൗജന്യ മരുന്ന് വിതരണം സംഘടിപ്പിച്ചു. ഗാന്ധിഭവൻ ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗയ്ക്ക് നൽകി ഗ്രാമപഞ്ചായത്ത് അംഗം രാജേഷ് ഗ്രാമം ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായും ഇത്തരത്തിലൊരു സംഭവം ഇവിടെ നടത്തി അതിന്റെ സംഘാടകരെ ഞാൻ ഏറെ അഭിനന്ദിക്കാനായി ഞാൻ ഈ അവസരം ഉപയോഗിക്കാം. കാരണം ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര ബൃഹത്തായ ഒരു രീതിയിലേക്ക് ഇത് വളരാൻ സാധിച്ചു എന്നുള്ളത് തീർച്ചയായും നാട്ടുകാരുടെയും അതുപോലെ തന്നെ സുമനസ്സുകളുടെ സഹായം ഉണ്ടെങ്കിൽ കൂടി അത് കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വളരെ വലിയ കാര്യം തന്നെയാണ്. ആ കോർഡിനേറ്റ് ചെയ്യുന്നവരോട് സമൂഹത്തോട് സമൂഹത്തിന് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ വളരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കോർഡിനേറ്റ് ചെയ്യുന്നവരുടെ മനോഭാവവും അതോടൊപ്പം അവരോടുള്ള വിശ്വാസ്യതയുമാണ് ഇതിന്റെ വളർച്ച. തീർച്ചയായും ജഗദീശൻ ഇതിന് ആ, ഓരോ ദിവസവും ആ, വളരുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ സംഘാടകരെ എല്ലാം അവർക്ക് ഈശ്വരൻ അനുഗ്രഹം ഉണ്ടാകും. അവരെല്ലാം ഈശ്വര തുല്യം മനസ്സിൽ കണ്ടുകൊണ്ട് തീർച്ചയായും ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിച്ചുകൊള്ളുന്നു. ഒപ്പം ഏഹ്, സതീഷ് ശാന്തി നിവാസ് ട്രസ്റ്റിനെ പറ്റി നമ്മൾ വളരെ ചുരുങ്ങിയ കാലമാണ് ഇതിന്റെ ആ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ ആ, ആരംഭിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ തീർച്ചയായും സതീഷ് സാറിനെ സംബന്ധിച്ച് എന്റെ അധ്യാപകനാണ്. അതിലുപരി അദ്ദേഹം ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. തീർച്ചയായും അതിൽ നിന്നൊരു പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ഒരു ട്രസ്റ്റിന് നേതൃത്വം കൊടുക്കുകയും അത്തരത്തിലൊരു വളരെ വലിയ പ്രവർത്തനം, മാന്നാറൊക്കെ ആണെങ്കിൽ വളരെ വലിയ പ്രവർത്തനങ്ങൾക്കാണ് നേ- നേതൃത്വം നൽകുന്നത്. വളരെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല. പബ്ലിസിറ്റി വേണം, നമുക്ക് എല്ലാ കാര്യങ്ങളും പബ്ലിസിറ്റി ഉണ്ടെങ്കിൽ മാത്രം ആൾക്കാരുടെ ഒരു പ്രാതിനിധ്യം ഉണ്ടാവും. എങ്കിലും അതിലുപരി ആ ഒരു സേവന മനോഭാവത്തോടു കൂടിയിട്ടാണ് ആ ട്രസ്റ്റിന്റെ പ്രവർത്തനം നാം ഈ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ആ നമ്മുടെ മാന്നാറും പരിസര പ്രദേശത്തും അതിന്റെതായിട്ടുള്ള ഒരു വൃത്തി മുദ്ര.
ചാരിറ്റബിൾ സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷനായി. ഗാന്ധിഭവൻ മാനേജർ ജയശ്രീ മോഹനൻ, ബോർഡംഗം കല്ലാർ മദനൻ, സുഭാഷ് ബാബു, സലിം ചാപ്രയിൽ എന്നിവർ സംസാരിച്ചു. C D net news, Mannar.